Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി
പാകിസ്ഥാനി പാർട്ടി വെയർ.
പാകിസ്ഥാനി പാർട്ടി വെയർ, ഏറ്റവും പുതിയ പാകിസ്ഥാനി പാർട്ടി വെയർ. കുറേ ഐറ്റംസ് ഞങ്ങൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കാരണം കസ്റ്റമർ ഇങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിനു മുമ്പ് വീഡിയോ ചെയ്തതും അതേപോലെ തന്നെ പുതിയ ഐറ്റംസും ഇന്നുണ്ട്. ഏറ്റവും പുതിയ പാകിസ്ഥാനി പാർട്ടി വെയർ ആണ്. ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ടീനേജേഴ്സിനും അതേപോലെ യങ്സ്റ്റേഴ്സിനും വേണ്ടിയിട്ടാണ്. സ്പെഷ്യൽ വീഡിയോ ആണിത്. അടിപൊളി മെറ്റീരിയൽസ് ആണ്, സൂപ്പർ ഡിസൈൻ ആണ്. ഇതാണ് ആദ്യത്തെ മോഡൽ വരുന്നത്. അടിപൊളി മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മോഡലാണ്. ഏകദേശം ഒരു XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. കംപ്ലീറ്റ് എംബ്രോയിഡേഡ് ആണ്. അതായത് ജോർജറ്റിൽ എംബ്രോയിഡറി മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ താഴെ എൻഡിൽ നല്ലൊരു ഹാങ്ങിങ്സും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. പ്യൂർ ജോർജറ്റിലാണുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 2386 ആണ്. 2386 ആണ്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ സെമി സ്റ്റിച്ച് ആണ്.
സ്റ്റിച്ച് അല്ലേ?
സ്ലീവിന്റെ മെറ്റീരിയൽ ഒക്കെ സൂപ്പർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. നിങ്ങൾക്കൊരു XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. നല്ല ഭംഗിയുള്ള പ്യൂർ ജോർജറ്റിൽ ഫുള്ളായിട്ട് അടിപൊളി എംബ്രോയിഡറി വർക്കാണ് കേട്ടോ കംപ്ലീറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ലത് നിങ്ങൾ കണ്ടില്ലേ? ഏറ്റവും പുതിയ ഡിസൈനാണ്. നല്ല സൂപ്പർ ഡിസൈനാണ്. ഷോൾ ഇതാണ് ഷോൾ കേട്ടോ. ഷോൾ ഒരു രക്ഷയില്ല, നല്ല ഷോളാണ്. ഇത് കല്യാണങ്ങൾക്കും നിങ്ങൾക്ക് വേറെ ഫംഗ്ഷനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി മെറ്റീരിയലാണ്. പ്യൂർ ജോർജറ്റിലാണ് കേട്ടോ. ഷോളും ജോർജറ്റാണ്. നല്ല ഭംഗിയുള്ള ഫുൾ എംബ്രോയിഡറി വർക്കാണ്. അത് സ്കാലപ്പ് ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. 2386 ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
നല്ലൊരു ചിക്കു കളറാണ് ഇത്.
യെസ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. ഒരു നല്ലൊരു ലാവൻഡർ കളറിൽ ഒരു അടിപൊളി മോഡലാണ്. നല്ലൊരു ഡിസൈനാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ, സൂപ്പർബാണ്.
പേൾ വർക്കും.
അതെ, 1960 ആണ് പ്രൈസ് വരുന്നത്. ഇതും ഏകദേശം ഒരു XXL അല്ല, 3XL പറ്റൂല.
സ്ലീവ് ഇതാ.
ആ, 3XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1960 ആണ്. 1960 ആണ് പ്രൈസ് വരുന്നത്. പേൾ വർക്കും അതേപോലെ തന്നെ ഫുൾ എംബ്രോയിഡറി വർക്കൊക്കെ ഉള്ള നല്ലൊരു മോഡലാണ് ഇത്. കുറേ ലെങ്ത് കുറവായിരിക്കും ഇത്. അതായത് ഒരു ടീനേജ് ടൈപ്പാണ് വരുന്നുള്ളത്. ലെങ്ത് കുറവായിരിക്കും. ഏകദേശം ലെങ്ത് എനിക്ക് തോന്നുന്നു ഒരു 40, 42-ന്റെ ഉള്ളിലേ ഉണ്ടാവുള്ളൂ. കൂടുതൽ ലെങ്ത് ഉണ്ടാവില്ല. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് സ്ലീവിന്റെ ഡിസൈൻ വരിക. ഇതാണ് സ്ലീവിന്റെ ഡിസൈൻ വരിക. സ്ലീവിൽ നല്ലൊരു ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണുള്ളത്. കംപ്ലീറ്റ് എംബ്രോയിഡറി ആണ്. ഇതാണ് സ്ലീവിന്റെ എൻഡ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരിക. ഷോൾ ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഷിഫോണാണ്, ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഷൈനിങ് ഉള്ള അടിപൊളി തലയിൽ നിൽക്കുന്ന ഷോളാണ്. സൂപ്പർ ഷോളാണ്. അതിന്റെ വൺ സൈഡ് ഡിസൈൻ ആണ് കേട്ടോ ഷോളിന്റെ.
ഇതാണ് ബോർഡർ വരുന്നത്.
ബോർഡർ വൺ സൈഡാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റമാണ്. പ്യൂർ പാകിസ്ഥാനിയാണ്, ഒറിജിനൽ പാകിസ്ഥാനിയാണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടിപൊളി മോഡലാണ് കേട്ടോ. നല്ലൊരു കളറാണ്. ഫുള്ളായിട്ട് പേൾ വർക്കും അതേപോലെ തന്നെ എംബ്രോയിഡറി വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 2292 ആണ്. 2292 ആണ് പ്രൈസ് വരുന്നുള്ളത്. താഴെ എൻഡ് വരെ നല്ലൊരു ഡിസൈനാണ്. ഇത് നിങ്ങൾക്ക് ടീനേജേഴ്സിനൊക്കെ നല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. കല്യാണങ്ങൾക്കെല്ലാം കോഡായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ വർക്ക് വരിക. സ്ലീവിന്റെ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ്. ഇത് നിങ്ങൾക്ക് ലൂസ് സ്ലീവ് അടിക്കുക, അതായത് പാകിസ്ഥാനി ടൈപ്പ് ലൂസ് സ്ലീവ് അടിക്കുക. നല്ലൊരു പാകിസ്ഥാനി ഡിസൈനാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 2292 ആണ്.
229.
നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നുള്ളത്. ഫ്രഞ്ച് ഷിഫോണിലാണ്. രണ്ട് സൈഡ് ബോർഡറിലും നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക കേട്ടോ. ടീനേജേഴ്സിനൊക്കെ നല്ല ഭംഗിയുണ്ടാവും ഇത് അടിച്ചു കഴിഞ്ഞാൽ. നല്ലൊരു പാകിസ്ഥാനി ഡിസൈനാണ്, പ്യൂർ പാകിസ്ഥാനിയാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. ഇത് ഭയങ്കര ഫാസ്റ്റ് മൂവിങ് ഐറ്റമാണ്. ഞങ്ങളുടെ ഇവിടെ എത്ര വന്നു കഴിഞ്ഞാൽ തേയാത്ത ഒരു ഐറ്റമാണ് ഇത്. എത്ര ആൾക്കാർ ഡിമാൻഡ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്.
ഇത് ഓർഗൻസ് അല്ലേ ക്ലോത്ത്?
കണ്ടില്ലേ? അല്ലല്ല, ഇത് ഓർഗൻസിയാണ്. ഈ ക്ലോത്ത് വരുന്ന ഓർഗൻസിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഓർഗൻസിയാണ് ക്ലോത്ത് വരുന്നുള്ളത്. താഴെ അതേപോലെ തന്നെ നല്ലൊരു ഹാങ്ങിങ്സ് ഉണ്ട്.
അല്ല, ഇവിടെ ജോർജറ്റും ഇവിടെ ഓർഗൻസിയും. കണ്ടാ?
മേലുള്ള മെറ്റീരിയൽസ് അല്ലേ?
ആ, ഈ വർക്കില്ലേ, സെന്ററിൽ ഓർഗൻസ, സൈഡിൽ
ഈ വർക്കിന്റെ ഈ ഏരിയ സെന്ററിലെ ഓർഗൻസിയാണ്. സെന്ററിലെ ഈ വർക്ക് വരുന്ന ഭാഗം ഓർഗൻസിയാണ്. സൈഡിൽ ജോർജറ്റാണ്. രണ്ട് മിക്സ് ആണ് കേട്ടോ. പിന്നെ സ്ലീവ് ഒക്കെ വരുന്നത് ജോർജറ്റിലാണ്.
georgette.
നല്ല അടിപൊളി ജോർജറ്റാണ്. നല്ല ഭംഗിയുള്ള ഒരു ജോർജറ്റാണ്. നല്ല ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്.
1990 price.
Yes, എത്ര?
1990.
1990 ആണ് പ്രൈസ് വരുന്നത്. 1990 ആണ് പ്രൈസ് വരുന്നത്.
Wow,
കണ്ടില്ലേ, ഇതിന്റെ ഷോൾ സൂപ്പറാണ്. ഷോളിന്റെ രണ്ട് സൈഡിലും ഒരു നെറ്റിന്റെ ഡിസൈൻ ഉണ്ട്. ഫോർ സൈഡ് ബോർഡറിൽ നെറ്റിന്റെ ഡിസൈൻ ഉണ്ട്.
pearl വർക്കും ഉണ്ട്, എംബ്രോയിഡറി.
പേൾ വർക്കും ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു നെറ്റ് ഡിസൈൻ ആണ്. ശരിക്കും ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. 1990 ഉള്ളൂ പ്രൈസ്.
ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം.
വാട്സപ്പ് ചെയ്യാം. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. കണ്ടില്ലേ?
Sky blue colour,
വാവ്, സൂപ്പർബാണ്. എത്ര പ്രൈസ്?
2290.
2290 ആണ് price വരുന്നത്.
Full pearl work അല്ലേ?
full pearl വർക്കാണ്. നല്ല ഭംഗിയുള്ള കംപ്ലീറ്റ് പേൾ വർക്കാണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ താഴത്തെ എൻഡ് ഡിസൈനൊക്കെ സൂപ്പറാണ്.
ഇത് ജോർജറ്റാണ്.
താഴെ നല്ലൊരു ഹാങ്ങിങ് ലേസും കൂടിയുണ്ട്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്ന. പ്യൂർ പാകിസ്ഥാനി കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്യൂർ പാകിസ്ഥാനിയാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. സ്ലീവിന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് സ്ലീവ് വരുന്നുള്ളത്.
കണ്ടില്ലേ, എന്തൊരു ഭംഗിയല്ലേ കാണാൻ. നല്ല നല്ല രസമുണ്ട്. ടീനേജേഴ്സിനൊക്കെ പറ്റിയ ഐറ്റം. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള ഒരു ഭംഗിയുള്ള ഷോളാണ്. നല്ല എംബ്രോയിഡറി വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. നല്ല നീളം വീതിയുണ്ട്, അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല നിങ്ങൾക്ക് കല്യാണങ്ങൾക്കും അതേപോലെ തന്നെ എല്ലാ ഫംഗ്ഷനും കോഡ് ചെയ്യാനും ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. ഏറ്റവും നല്ല മെറ്റീരിയലാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് വരുന്നുള്ളത്. നേരത്തെ ഇതിന്റെ ഒരു കളർ കൂടി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, സെന്ററിലെ ഓർഗൻസ.
ഇത് പർപ്പിള് കാണിച്ചത്.
അതെ, ഇത് ഈ ഭാഗം, ഈ എംബ്രോയിഡറി ഭാഗം വരുന്നത് ഓർഗൻസയാണ്. ബാക്കി ഫുള്ള് ജോർജറ്റാണ് കേട്ടോ. നല്ല ഒരു അടിപൊളി മെറ്റീരിയലാണ് ഇത്. ഇവിടെ ഏറ്റവും ഫാസ്റ്റ് പോയ ഒരു ഐറ്റമാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ കസ്റ്റമർ എൻക്വയറി ചെയ്ത ഒരു ഐറ്റമാണ്. നല്ല ഭംഗിയുള്ള 1990 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. പക്ഷെ നല്ലൊരു അടിപൊളി സാധനമാണ്. ഫുള്ളായിട്ട് ഇത് നല്ല പേൾ വർക്കും അതേപോലെ തന്നെ ഹാങ്ങിങ്സ് ഒക്കെയുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളിയാണ്. ഓൾ ഓവർ വർക്കൊക്കെ സൂപ്പറാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ നല്ല ഫോർ സൈഡ് ബോർഡറിൽ നെറ്റിന്റെ വർക്ക് വരുന്ന അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഷോളാണ്. നല്ല നീളം വീതിയുണ്ട്. നല്ലൊരു പാകിസ്ഥാനി ഐറ്റമാണ് കേട്ടോ. നല്ല ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് മൂവിങ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്ത ഒരു ഐറ്റമാണിത്.
1990 പ്രൈസ്.
1990 പ്രൈസ് വരുന്നത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. ഇതും ഏകദേശം XXXL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. കണ്ടില്ലേ, ഫുള്ളായിട്ട് എംബ്രോയിഡറി വർക്ക് വരുന്ന ജോർജറ്റിൽ വരുന്ന ഒരു ഐറ്റമാണ്. XXXL പറ്റില്ല ഇതല്ലേ, ഇത് ടീനേജിന്റെ ഏകദേശം XXL വരെ സ്റ്റിച്ച് ചെയ്യാം.
ഇത് ഡബിള്
ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. 2289 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. 2289 പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് കല്യാണങ്ങൾക്കൊക്കെ കോഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ നല്ല ബെസ്റ്റ് സാധനമാണ്. കാരണം അടിപൊളി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഇതിന്റെ പാൻറ്റിലും ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ.
പാൻസ് അല്ലേ?
ഇതിങ്ങനെയാണ് ഇതിന്റെ പാൻറ് വരിക. പാൻറ്റിന്റെ എൻഡിലും താഴെയും ഇതുപോലെ ഡിസൈൻ വരും. നല്ല ഭംഗിയുള്ള ഒരു പാൻറ്റാണ്. പിന്നെ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ മൾട്ടി കളറിലാണ് വരുന്നത്, ടു കളേഴ്സ് കണ്ടില്ലേ. നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ആണ്.
ജോർജറ്റ് ആണ് കേട്ടോ ഷോൾ.
ജോർജറ്റാണ് വരുന്നത് ഷോള്. നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
പ്രൈസ് പറഞ്ഞില്ലേ? 228.
2289 ആണ് അതിന്റെ പ്രൈസ് വരുന്നത്. ഇത് പുതിയൊരു മോഡലാണ്, ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. ഫുള്ളായിട്ട് എംബ്രോയിഡറി വർക്കാണ്.
Organza
ഓർഗൻസയിലാണ് വരുന്നത്. ഓർഗൻസ മെറ്റീരിയലാണ് വരുന്നത്. ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. എന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല ഒരു അടിപൊളി ഡിസൈനാണ്. ഓർഗൻസ, പ്യൂർ ഓർഗൻസയിലാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരിക. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയാണ് കാണാൻ. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് 2282 ആണ്. 2282 പ്രൈസ് വരുന്നുള്ളത്. നല്ല കല്യാണങ്ങൾക്ക് പറ്റിയ സാധനമാണ്. നിങ്ങൾക്ക് നൈറ്റ് പാർട്ടിക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും അത്. ഇതിൽ ഷോൾ വരുന്നുള്ളത് ഡബിൾ ആണ് കേട്ടോ, ഡബിൾ ഷെയ്ഡിലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഷോൾ വരിക. ഷോൾ ഫുള്ള് pearl വർക്കാണ്.
full pearl വർക്കാണ്.
കംപ്ലീറ്റ് പേൾ വർക്കുള്ള സ്കാലപ്പ് ഷോളാണ് വരുന്നത്. രണ്ട് കളറിലാണ് ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ലൊരു അടിപൊളി പാകിസ്ഥാനി മെറ്റീരിയൽ ആണ്. സൂപ്പർ ഡിസൈൻ ആണ്. സോ ഇതാണ് നെക്സ്റ്റ് ഇതിന്റെ യെല്ലോ കളർ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ.
നമ്മളെ മഞ്ഞ കല്യാണത്തിനൊക്കെ, അതായത് ഹൽദിക്കൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു അടിപൊളി മോഡലാണ്.
ഹൽദിക്കൊക്കെ ഇടാം.
കണ്ടില്ലേ, ഫുള്ളായിട്ട് വരുന്നത് എംബ്രോയ്ഡറി വർക്കാണ്. ഫുൾ എംബ്രോയ്ഡറി വർക്കിൽ വരുന്ന ഹാങ്ങിങ്സ് എല്ലാം ഉള്ള നല്ലൊരു മോഡലാണ്. അടിപൊളി പാകിസ്ഥാനിയാണ്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സ്ലീവൊക്കെ നിങ്ങൾക്ക് ഫുള്ളായിട്ട് തന്നെ അടിക്കാം. പാകിസ്ഥാനി സ്ലീവ് നല്ല ലൂസിൽ നിങ്ങൾക്ക് സ്ലീവ് അടിക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 2282 ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് പേൾ വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് കേട്ടോ. സ്കാലപ്പ് ഡിസൈനിൽ വരുന്ന ഒരു ഡബിൾ ടോണിൽ വരുന്ന ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഓർഗൻസയാണ്, പ്യുവർ ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്, നെക്സ്റ്റ് കളർ വരുന്നത്, സോറി, നെക്സ്റ്റ് കളർ ഒരു ആഷ് കളറാണ്.
നെക്സ്റ്റ് കളർ ഒരു ആഷ് കളറാണ്. ആഷ് ലാവൻഡർ ഒക്കെ ഒരു മിക്സ് ആയിട്ടൊരു കളർ.
നല്ലൊരു യെസ് മിക്സ് ആയ കളറാണ്. ഒരു ലാവൻഡർ ആഷ് ഒക്കെ മിക്സ് ആയ കളറാണ്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല എന്താ പറയുക, എംബ്രോയ്ഡറി ഒക്കെ സൂപ്പറാണ്. ശരിക്കും ഇത് നിങ്ങളെ കയ്യിൽ കിട്ടിയാലറിയാം ഇതിൻ്റെ ക്വാളിറ്റിയും ഇതിൻ്റെ ഒരു സ്റ്റൈലും ഒക്കെ. ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ ഡിസൈൻ വരിക. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ലീവിൻ്റെ ഡിസൈനാണ്. കല്യാണങ്ങൾക്കൊക്കെ സൂപ്പറാണ്. കോഡിംഗ് എല്ലാം ആയിട്ട് ഉപയോഗിക്കാം. ഇതാണ് ഇതിൻ്റെ ഷോൾ വരിക. ഷോൾ ഫുള്ള് പേൾ വർക്കാണ്. അതേപോലെ തന്നെ സ്കാലപ്പ് ഡിസൈനിൽ ഡുവൽ ടോൺ ആണ്, ഡബിൾ ടോൺ ആയിട്ട് വരുന്ന ഷോളാണ്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് മാത്രം ചെയ്യുക. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.